ലീഗ് നേതാക്കളെ തഴഞ്ഞ് യുഡിഎഫ്. പ്രിയങ്ക ഗാന്ധിക്ക് സ്വീകരണം നൽകുന്ന പരിപാടിയിൽ ലീഗിനെ തഴയുന്ന സമീപനമാണ് പാർട്ടി സ്വീകരിച്ചത്. അവരെ സ്വീകരണ പരിപാടിയിൽ നിന്നും ഒഴിവാക്കി മാറ്റി നിർത്തി. ഇതിനെതിരെ ഇപ്പോൾ രൂക്ഷ വിമർശനമാണ് ഉയർന്നു വരുന്നത്. തിരഞ്ഞെടുപ്പ് കാലം മുഴുവൻ കൂടെ കൂടി നിന്ന അല്ലെങ്കിൽ കൂടെ നടന്ന ഘടകകക്ഷി നേതാക്കളെ തിരഞ്ഞെടുപ്പ് കഴിഞ്ഞതോടുകൂടി കോൺഗ്രസിന് വേണ്ടാതായി എന്നതാണ് വിമർശനം ഉയരുന്നത്. വയനാട് സന്ദർശനത്തിനെത്തിയ പ്രിയങ്ക ഗാന്ധിക്കും രാഹുൽ ഗാന്ധിക്കും സ്വീകരണം നൽകുന്ന പരിപാടിയിൽ ഘടകകക്ഷി നേതാക്കളെ ആരും ക്ഷണിച്ചില്ല എന്നതാണ് പരാതി ഉയർന്നു വരുന്നത്. കരിപ്പൂർ വിമാനത്താവളത്തിൽ വന്നിറങ്ങിയ പ്രിയങ്കയെയും രാഹുൽ ഗാന്ധിയെയും സ്വീകരിക്കാൻ കോൺഗ്രസ് നേതാക്കൾ മാത്രമാണ് ഉണ്ടായിരുന്നത്. പ്രിയങ്ക ഗാന്ധിയുടെ സ്വീകരണത്തിന്റെയും മറ്റു പരിപാടികളുടെയും യാതൊരു വിവരങ്ങളും മുസ്ലിം ലീഗ് അടക്കമുള്ള ഘടകകക്ഷികളെ അറിയിച്ചില്ല എന്നതാണ് യുഡിഎഫിൽ പരാതിയുള്ളത്. പ്രിയങ്കയെ സ്വീകരിക്കുന്നതിനായി ലീഗ് നേതാക്കൾ ആരും തന്നെ ഉണ്ടായിരുന്നില്ല. ലീഗിന്റെ മുതിർന്ന നേതാക്കളെ പോലും കോൺഗ്രസ് വിവരം അറിയിച്ചില്ല എന്നതും വിമർശനം ഉയരുന്നുണ്ട്. വയനാട് ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ മികച്ച വിജയം സമ്മാനിച്ച വയനാട്ടിലെ ജനങ്ങളോട് നന്ദി പറയാനാണ് പ്രിയങ്ക ഗാന്ധി ഇന്ന് വയനാട്ടിലേക്ക് എത്തിയിട്ടുള്ളത്. ഇന്നും നാളെയും പ്രിയങ്കയും രാഹുലും കേരളത്തിലുണ്ടാകും. നാളെ മാനന്തവാടി, സുൽത്താൻ ബത്തേരി, കൽപ്പറ്റ എന്നിവിടങ്ങളിലെ സമ്മേളനങ്ങളിൽ പങ്കെടുത്ത ശേഷമായിരിക്കും ഇരുവരും മടങ്ങുക. AICC അധ്യക്ഷൻ മല്ലികാർജുൻ ഖാർഗെ, പ്രിയങ്ക ഗാന്ധി, രാഹുൽ ഗാന്ധി, സോണിയാഗാന്ധി തുടങ്ങിയ പ്രമുഖ നേതാക്കൾ കരിപ്പൂർ വിമാനത്താവളത്തിൽ എത്തുമ്പോൾ PK Kunhalikutty, Sadiq Ali Thangal, Kondotty MLA എന്നിവരെയാണ് ക്ഷണിക്കാറുള്ളത്. ലോക്സഭയിലേക്ക് വൻ വിജയം സമ്മാനിച്ച വോട്ടർമാരോട് നന്ദി പറയാനാണ് പ്രിയങ്ക ഗാന്ധി രാഹുൽ ഗാന്ധിക്കൊപ്പം വീണ്ടും വയനാട്ടിലേക്ക് എത്തിയിരിക്കുന്നതും. എന്നാൽ പ്രിയങ്ക ഗാന്ധിയുടെ പരിപാടിയുടെ വിവരങ്ങൾ മുന്നണിയിലെ പ്രധാന ഘടകകക്ഷിയായ തങ്ങളെ അറിയിച്ചില്ല എന്നാണ് ലീഗിന്റെ ആരോപണം. UDF Wayanad Lok Sabha മണ്ഡലം തിരഞ്ഞെടുപ്പ് കമ്മിറ്റി ചെയർമാനായ ലീഗ് നേതാവായ അബ്ബാസ് അലി തങ്ങളാണ്. അദ്ദേഹത്തെ പോലും പ്രിയങ്കയുടെ സന്ദർശന വിവരം അറിയിച്ചില്ല എന്നും പരാതി ഉയർന്നു വരുന്നുണ്ട്. തിരഞ്ഞെടുപ്പ് വിജയത്തിന് ശേഷമുള്ള ആ അവഗണന അടുത്ത മുന്നണി യോഗത്തിൽ ലീഗ് ഉന്നയിച്ചേക്കും. അതേസമയം കോൺഗ്രസ് പ്രവർത്തകർ വലിയ സ്വീകരണമാണ് പ്രിയങ്ക ഗാന്ധിക്കും രാഹുൽ ഗാന്ധിക്കും നൽകിയത്. കരിപ്പൂരിൽ നിന്ന് കോഴിക്കോട്ട് മുക്കത്തേക്കാണ് പ്രിയങ്ക ഗാന്ധിയും രാഹുലും എത്തിയത്. ഇവിടെ സംഘടിപ്പിച്ച പൊതുസമ്മേളനത്തിൽ ഇരുവരും പങ്കെടുത്തു. വയനാടിന്റെ ജനപ്രതിനിധിയായി തിരഞ്ഞെടുത്തതിൽ ഹൃദയത്തിന്റെ ആഴത്തിൽ നിന്ന് നന്ദി പറഞ്ഞുകൊണ്ടായിരുന്നു മുക്കത്ത് പ്രിയങ്ക ഗാന്ധി പ്രസംഗം ആരംഭിച്ചത്. നിങ്ങൾ എന്തു നൽകിയോ അതിന് താൻ ഹൃദയത്തിന്റെ അടിത്തട്ടിൽ നിന്നും നന്ദി പറയുന്നു. 35 വർഷമായി ഞാൻ തിരഞ്ഞെടുപ്പ് പ്രചരണം നടത്തുന്നു. ആദ്യമായിട്ടാണ് തിരഞ്ഞെടുപ്പിൽ മത്സരിച്ചത്. ജനങ്ങൾ തനിക്ക് എന്താണോ നൽകിയത് അതിന്റെ മൂല്യം നിലനിൽക്കുന്നത് സ്നേഹത്തിലും വിശ്വാസത്തിലുമാണ്. ഞാൻ പാർലമെന്റിലുള്ളത് വയനാട്ടിലെ ജനങ്ങൾക്ക് വേണ്ടിയാണ്. ഇനി പാർലമെന്റിൽ താൻ ഉയർത്തുന്നത് വയനാട്ടിലെ ജനങ്ങളുടെ പ്രശ്നങ്ങളും പ്രതിസന്ധികളുമായിരിക്കുമെന്നും സോണിയാഗാന്ധി പറഞ്ഞു.
അതേസമയം ഇന്ത്യ വിരുദ്ധത മാത്രം കൈമുതലാക്കിയ ഒരു നേതാവിന്റെ സഹോദരി എത്രത്തോളം വിശ്വാസ്യതയോടെ വയനാട്ടിലെ ജനങ്ങൾക്ക് വേണ്ടി പ്രവർത്തിക്കുമെന്നത് ഒരു ചോദ്യചിഹ്നമാണ്. കാരണം ഉപതെരഞ്ഞെടുപ്പിൽ പോളിംഗ് കുറഞ്ഞെങ്കിലും രാഹുൽ ഗാന്ധിയുടെ ഭൂരിപക്ഷത്തിന്റെ കണക്കുകൾ മറികടന്നാണ് 4 ലക്ഷത്തിൽ പരം വോട്ടുകളുടെ ഭൂരിപക്ഷവുമായാണ് പ്രിയങ്ക ഗാന്ധി ജയിച്ചു കയറിയത്. എങ്കിലും പ്രിയങ്ക ഗാന്ധിക്ക് മുൻപിൽ ഇനിയും ഒട്ടേറെ പ്രതിസന്ധികൾ തരണം ചെയ്യാനുണ്ട്. വയനാട് ദുരന്തത്തിൽപ്പെട്ടവരുടെ പുനരധിവാസം തന്നെയാണ് പ്രധാനമായും പ്രിയങ്കയെ കാത്തിരിക്കുന്ന വെല്ലുവിളി. ദുരന്തത്തിൽ കേന്ദ്ര സഹായം എത്തിക്കാൻ പ്രിയങ്കയ്ക്ക് കഴിയുമോ എന്നതാണ് ദുരിതബാധിതർ ഉൾപ്പെടെ ഉറ്റുനോക്കുന്നത്. ദേശീയ ദുരന്തമായി പ്രഖ്യാപിക്കാൻ കഴിയില്ല എന്നാണ് നേരത്തെ തന്നെ കേന്ദ്രം അറിയിച്ചിരുന്നു. കൂടാതെ ദുരന്ത നിവാരണ ഫണ്ട് അധിക സഹായം കേന്ദ്രത്തിന്റെ ഭാഗത്തു നിന്ന് ലഭിക്കാനുള്ള സാധ്യതയും കുറവാണ്. ഇവിടെ പ്രിയങ്കയുടെ ഇടപെടൽ ഏതു രീതിയിലാകുമെന്നതാണ് പ്രധാനമായും ഉയരുന്ന ഒരു ചോദ്യം. ഇതിനു പുറമെ ബന്ദിപ്പൂർ വഴിയുള്ള രാത്രി യാത്രാ നിരോധനം നീക്കുന്നതിൽ പ്രിയങ്കയുടെ ഇടപെടൽ ഉണ്ടാകുമോ എന്ന ചോദ്യവും വോട്ടർമാർ ഉയർത്തിക്കാട്ടുന്നുണ്ട്. കോൺഗ്രസ് ഭരിക്കുന്ന കർണാടക സർക്കാരിൽ ഈ വിഷയത്തിൽ സമ്മർദ്ദം ചെലുത്താൻ പ്രിയങ്കയ്ക്ക് കഴിഞ്ഞാൽ നിരോധനത്തിൽ ചെറിയ തോതിലെങ്കിലും ഇളവുണ്ടാകുമെന്നാണ് യാത്രക്കാരുടെ പ്രതീക്ഷ. അത്തരത്തിൽ നിരവധി വെല്ലുവിളികളും കടമ്പകളും പ്രിയങ്ക ഗാന്ധിയെ ഇപ്പോഴും കാത്തിരിക്കുകയാണ്. News desk Karma News.